ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ആൻഡ്രോയിഡ് ഫോണിൻ്റെ ചെറിയൊരു ടിപ്സായിട്ടാണ്. അപ്പോൾ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ബാറ്ററി ബാക്കപ്പ് എങ്ങനെ വർദ്ധിപ്പിക്കാം, അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ ടച്ച് സ്പീഡ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ളതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മൊബൈലിൻ്റെ അകത്തുനിന്ന് സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം അതിനകത്ത് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പം സിസ്റ്റം എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അപ്പോൾ സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്ത് സിസ്റ്റം ഓണാക്കി എടുക്കുക. സിസ്റ്റം ഓണാക്കിയതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷനാണ് ലാംഗ്വേജ് ആൻഡ് ഇൻപുട്ട്. അത് ഓണാക്കിയതിന് ശേഷം റീജൺ എന്നുള്ളതിൻ്റെ താഴത്തെ ആരോ മാർക്കിൽ ഞെക്കി താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ പോയിൻ്റർ സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. അതിനകത്ത് നമ്മൾ എടുക്കുമ്പം സെൻട്രലായിരിക്കും കിടക്കുന്നത്. അത് അത് നമ്മൾ ടച്ച് ചെയ്ത് നീക്കി ഫുള്ളാക്കി വെച്ചതിന് ശേഷം ഓക്കെ ബട്ടൺ അമർത്തുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ബാക്ക് വരിക. ബാക്ക് വരുമ്പം ഡെവലപ്പർ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഇതിനകത്തില്ല. നമ്മളതിന് എബൌട്ട് ഫോൺ എന്നുള്ള ഓപ്ഷൻ എടുത്ത് സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ എന്നുള്ളതിനകത്ത് ക്ലിക്ക് ചെയ്യുക. അത് ഓണായി വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് ബിൽഡ് നമ്പർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഹാർഡ് വെർഷൻ എന്നുള്ള ഹാർഡ്വെയർ വെർഷൻ എന്നുള്ളതിൻ്റെ താഴെ ബിൽഡ് നമ്പർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ സ്പീഡിൽ നാല് വട്ടം ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ. താഴെ എഴുതി കാണിക്കുന്നുണ്ട് ഡെവലപ്പർ ഓപ്ഷൻ ഓൺ എന്നുള്ളതിൻ്റെ. നേരെ ബാക്ക് വരിക. ബാക്ക് വന്നതിന് ശേഷം വീണ്ടും നമ്മൾ സിസ്റ്റത്തിൽ കയറുക. സിസ്റ്റത്തിൽ കയറിയതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് ഡെവലപ്പർ ഓപ്ഷൻ എന്നുള്ളത് കാണുന്നു. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. നേരെ സ്ക്രോൾ ചെയ്ത് താഴെ ചെന്നതിന് ശേഷം വിൻഡോ ആനിമേഷൻ സ്കെയിൽ എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. വിൻഡോ ആനിമേഷൻ സ്കെയിൽ അത് ഓപ്പൺ ആയതിനു ശേഷം ആനിമേഷൻ ഓഫ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഓഫ് ആക്കിയിടുക. അതിനുശേഷം രണ്ടാമത്തെയാണ് ആനിമേഷൻ ട്രാൻസാക്ഷൻ ആനിമേഷൻ സ്കെയിൽ, അതും ആനിമേഷൻ ഓഫ് ചെയ്തിടുക. മൂന്നാമത്തെയാണ് ആനിമേറ്റർ ഡയറക്ഷൻ സ്കെയില്, അത് ആനിമേഷൻ ഓഫ് ചെയ്തിടുക. ഈ മൂന്ന് കാര്യങ്ങൾ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ടച്ചിന് ഒരുവിധം സ്പീഡ് കൂടും. ഓക്കെ, അതിനുശേഷം നേരെ ബാറ്ററിയുടെ കാര്യത്തിന് വേണ്ടി ബാക്കിലോട്ട് പോവുക, അതായത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. ഈ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ് ലിമിറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തേക്കുന്നതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ടിൽ കിടന്ന് വർക്ക് ചെയ്യുന്ന നമ്മുടെ സോഫ്റ്റ്വെയറുകൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബാറ്ററി ബാക്കപ്പ് കുറവ് വരുന്നത്. അത് നേരെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ലിമിറ്റിലായിരിക്കും സാധാരണ കിടക്കുന്നത്. അത് നേരെ നോ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നോ ബാക്ക്ഗ്രൗണ്ട് പ്രോസസ്സ് നേരെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി അപ്പോൾ ബാറ്ററിയുടെ കാര്യത്തിലും ഓക്കെ ആയി. അപ്പോൾ ബാറ്ററി ബാക്കപ്പ് പഴയതിനേക്കാളും പവറായിട്ട് കിട്ടുകയും ചെയ്യും, ടച്ച് സ്പീഡ് ക്ലിയർ ആവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye bye.